ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു പഴത്തിൻ്റെ cake ഉണ്ടാക്കുന്നുണ്ട്. ആ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഞാൻ ആ cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതാ കാണുന്നുണ്ടല്ലോ, രണ്ട് നേന്ത്രപ്പഴം. ഈ ഒരു ഗ്ലാസ്സിനാണ് മൈദ എടുത്തിട്ടുള്ളത്. ഇത്ര പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിനി പൊടിക്കണം. ഈ മിക്സിയുടെ ജാറിട്ട് മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്തിട്ട് പൊടിച്ചിട്ട് കൊണ്ടുവരണം. ഇത് മൈദ മൂന്ന് പ്രാവശ്യം ഞാൻ അരിച്ച് വെച്ചതാണ് ആ ഗ്ലാസ്സിന് അളന്നിട്ട്. ഇതാ ഒരു ഒരു ലേശം ഉപ്പിട്ട്, പിന്നെ നമ്മളെ ഇതില്ലേ സോഡപ്പൊടി, കേക്കാക്കുന്ന ബേക്കിംഗ് സോഡ, അതാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഓയിൽ, സൺഫ്ലവർ ഓയിൽ, പിന്നെ രണ്ട് മുട്ട. ഇത്രയാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പഞ്ചസാര പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുട്ട ഞാൻ ഈ ജാറിലേക്ക് ഉടച്ചൊഴിക്കുന്നുണ്ട്. ബീറ്റ് ചെയ്യുന്നില്ല. രണ്ട് മുട്ടയും ഞാൻ ഉടച്ച് ഒഴിച്ചു. ആദ്യം ഉടച്ച ഞാൻ ഓണാക്കാണ്ടായിപ്പോയി, അതുകൊണ്ടാണ് കാണാതിരുന്ന്. ഇതാ രണ്ട് മുട്ടയും ഉടച്ച് ആക്കിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് ഞാൻ വരട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. മുട്ടയടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്, ഇതാ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വാനില എസൻസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടേൻ്റെ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അത് പോവാൻ വേണ്ടിയിട്ടാണേ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിന് നല്ല മണമുണ്ടാവും. ഈ മുട്ടേൻ്റെ ഒരു മണം, ഇങ്ങ് മണം പോലെ ഉണ്ടാവില്ലേ, അതുണ്ടാവില്ല. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. പൊടിച്ച് വെച്ച പഞ്ചസാര ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച് വെച്ച പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ടാണ് അടിക്കുന്നത്. എന്നിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഈ പഴവും ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. കുറച്ച് പഴം അവിടെ വെക്കണം. ഇതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. പഴത്തിൻ്റെ ആണല്ലോ cake, അപ്പം അതുകൊണ്ട് കുറച്ച് വേണം, അത്രയേ വേണ്ടൂ, ബാക്കിയൊന്നും വേണ്ട. അപ്പോൾ ഇത് ഞാനൊന്ന് അടിച്ചു കൊണ്ടുവരട്ടെ, പഞ്ചസാരയും മുട്ടയും കൂടി. എന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഞാനത് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല. ഇതിന് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് തടവി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഒന്ന് അടിക്കണം. കുറച്ച് പഴം എടുത്തിട്ട് ഇതിലിടുന്നുണ്ടേ. എന്നിട്ട് അടിച്ചെടുത്തിട്ട് വരുന്നു ഞാൻ. മുറിച്ച് വെച്ച പഴമാണ് എടുത്തിട്ടിടുന്നത്. കുറച്ച് മേലെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പൊടിയും കൂടി ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയി. പഴവും കൂടി എടുത്തടിച്ച് കൊണ്ടുവന്ന് ഇനി ഞാനിതാ മൈദ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇനി അടുത്ത മൈദയാണ് അടിച്ച് കൊണ്ടുവന്നാൽ പിന്നെ ഇനിയൊന്നുമില്ല. അപ്പം നമുക്ക് എല്ലാം ആയി. ഇനി ഞാൻ ഈ കുക്കറിലാണല്ലോ വെക്കുന്നത്. അപ്പം ഈ കുക്കർ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കുക്കർ ചൂടാക്കാൻ വെക്കട്ടെ. കുക്കറെ ഇവിടുന്ന് ചൂടായിക്കോട്ടാ. അപ്പോഴത്തേക്ക് ഞാനിത് അടിച്ചെടുത്തിട്ട് വരുന്നു ഗൈസ്. അടിച്ചെടുത്ത് വന്നിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഗൈസ് ഇതാ ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കൂട്ടിവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. ബേക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഞാൻ ഒഴിക്കുന്നുണ്ട് ഗൈസ്. ഇത് ബേക്ക് ചെയ്യുന്ന പാത്രത്തിൽ ഞാനിത് ഒഴിച്ച് വെക്കുന്നുണ്ട്. എല്ലാം അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ഇനി ടാപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാം റെഡിയായി.
കൈ കൊണ്ട് ഞാൻ ഗൈസ് ഞാൻ ആക്കുന്നു, മറ്റെല്ലാണ്ട് ഇതിൽ നിന്ന് സ്പൂണിനെ കൊണ്ടൊന്നും കിട്ടൂലല്ലോ നമ്മൾ അടിച്ചെടുത്തത്. സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മര്യാദയ്ക്ക് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തത്. നിങ്ങൾ വിചാരിക്കണ്ട എന്നാൽ കൈ കൊണ്ട് എടുക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടാ. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മേലേക്ക് പഴം എടുത്തിടുന്നതാണേ ഗൈസ്. ഇതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പൊന്നും ഞാൻ ഇടുന്നില്ല, ഇത് മാത്രം പഴമാണ്, പഴത്തിൻ്റെതാണല്ലോ നമ്മളാക്കുന്നത്. അതുകൊണ്ട് പഴം മാത്രമാണ് ഇതിൻ്റെ മേലെ ഞാൻ ഇടുന്നത്. പഴത്തിൻ്റെ കൊണ്ടുള്ള കേക്കായതുകൊണ്ട് പഴം മാത്രമാണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെയുള്ളതൊന്നും ഞാൻ ഇടുന്നില്ല. ഇത് മാത്രമാണ് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് ഞാൻ ആക്കുന്നത്. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, അപ്പം റെഡിയാവും. എവിടെയെങ്കിലും ബബിൾസ് എങ്ങാനും ഉണ്ടെങ്കിൽ അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ്. ചിലപ്പോൾ ഉണ്ടാവുമല്ലോ, എവിടെയെങ്കിലും ഉണ്ടാവും, തങ്ങി നിൽക്കും പോലെ നിന്നിട്ടുണ്ടാവും. അപ്പോൾ ടാപ്പ് ചെയ്യും, ടാപ്പ് ചെയ്ത് ഇനി ഞാനിത് കുക്കറിലേക്ക് വെക്കുന്നതാണ്. കണ്ടല്ലോ, കണ്ടീഷനായി. ഇനി ഞാനിത് കുക്കറിൽ ഇപ്പോൾ എടുത്ത് വെക്കും. കുക്കർ നല്ല പ്രീ ഹീറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എടുത്ത് വെക്കട്ടെ ഞാൻ. അപ്പോൾ ഇതാ ഞാൻ കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ട, കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇതാ ഇത്രയേ ഇത് കാണുന്നുള്ളൂ. അപ്പം ഇനി ഇതാവട്ടെ, ഞാൻ അടച്ചു വെക്കുന്നുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം. ആയതിൻ്റെ ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഗൈസ് ഞാൻ തുറന്നു നോക്കട്ടെ. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതാ cake റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. കുത്തി നോക്കി, ഇതാ നല്ല കണ്ടീഷനായിട്ടായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. കണ്ടല്ലോ, ഇതാ എവിടെയും പറ്റിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ cake വാങ്ങിയിട്ട് വെക്കട്ടെ. ഞാൻ വെക്കുമ്പോൾ ചെറുങ്ങനെ ഒന്നൊന്ന് ഇതായിപ്പോയിന്, അതുകൊണ്ടാണ് ചെറിയൊരു ഇതായി. ഈ കുക്കറിൽ വെക്കാൻ കുറച്ച് പാടാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ പഴത്തിൻ്റെ cake ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി കേക്കാണ്, നല്ല സോഫ്റ്റാണ്. ഇതാ കണ്ടല്ലോ, അടിപൊളി. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ പഴത്തിൻ്റെ കേക്കിൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.